ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും.
വഴിയോര കച്ചവടക്കാരാണ്. ഇതൊക്കെ ഷർട്ട് നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. നമ്മളെ നാട്ടിൽ എണ്ണൂറ് രൂപ വിലയായിരുന്ന ഷർട്ട്. ഇതെല്ലാം ദേ ഈ സാധനങ്ങളൊക്കെ നൂറ്റൻപത് രൂപയേ ഉള്ളൂ. നാട്ടിൽ എണ്ണൂറ് രൂപ വരുന്ന സാധനമാണ് അതെല്ലാം. ഡൽഹിയിലെ ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടുള്ള ഒരു ചെറിയ സ്ട്രീറ്റാണിത്. രാവിലെ കടകളൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ. ഇവിടെയും ഭിക്ഷാടനത്തിന് യാതൊരു കുറവുമില്ല. ചെരുപ്പുകളൊക്കെ ഉണ്ട്, തുണിത്തരങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ കട തുറന്നു വരുന്നത് കൊണ്ട് ഇവർ ഇപ്പം നമ്മൾ വില ചോദിക്കുമ്പോൾ കുറച്ച് കയറ്റിയാണ് പറയണത്. കുറച്ച് കഴിയുമ്പോൾ ഈ എല്ലാ കടകളും തുറന്നു വരുമ്പോൾ എന്ത് ചെയ്യും, സാധാരണ രീതിയിൽ വില താഴ്ന്നു വരും. അപ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് ഇപ്പോൾ വിചാരിക്കുന്നത് റെഡ് ഫോർട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. റെഡ് ഫോർട്ടിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളെ കണ്ടതിന് ശേഷം തിരിച്ചു വന്ന് നമുക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ നോക്കാം. പക്ഷേ ഇപ്പം കട തുറക്കുന്നതേ ഉള്ളതുകൊണ്ട് വിലകളെല്ലാം കുറച്ച് കയറ്റിയാണ് അവർ പറയുന്നത്. രാവിലെ ഇവർ തന്നെ ഫുഡ്, എഗ്ഗ്, ചിക്കൻ ഇങ്ങനെയുള്ള ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അല്ലാതെ പച്ചക്കറിക്ക് മീനും ഒക്കെ ആയിട്ടുള്ളത് സെപ്പറേറ്റ് വേറെ ഒരു സ്ഥലത്താണ് ഉള്ളത്. ഇതിപ്പോൾ ഉള്ളത് ഈ തുണിത്തരങ്ങൾ അതുപോലുള്ള സാധനങ്ങൾ പർച്ചേസൊക്കെ ചെയ്യാനുള്ള ഒരു സ്ട്രീറ്റാണ്. എൻ്റെ പുറകിൽ കാണുന്നതാണ് ജുമാ മസ്ജിദ്. ആ ജുമാ മസ്ജിദിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ടാണ് ഈ കാണുന്ന ഒരു സ്ട്രീറ്റ് ഉള്ളത്. നമുക്ക് ഈ വഴി തന്നെയാണ് നമുക്കിനി റെഡ് ഫോർട്ടിലേക്കും പോകാനുള്ളത്.
തണ്ണിമത്തൻ.
ഇത് ഇരുപത് രൂപ, വേറെ സ്ഥലത്ത് വെച്ചപ്പോൾ അമ്പത് രൂപ. തണ്ണിമ വേണോ? പുള്ളി വെച്ച് നീട്ടിട്ട് പിന്നെ
മേടിച്ചോ മേടിച്ചോ.
അത് തന്നെ.
വലിയ ഗുണമൊന്നുമില്ല,
എങ്ങനെയുണ്ട് കാക്ക? എങ്ങനെയുണ്ട്?
വലിയ രസമൊന്നുമില്ല.
ഇല്ല. അപ്പോൾ എനിക്കും കിട്ടി. എന്താണെന്ന് നോക്കാം. മിൽക്ക് മെയ്ഡ് വെള്ളം, റോ മറ്റേ റോസ് വാട്ടർ, ഇതിൻ്റെ ഒരു റോസ് വാട്ടറോ അങ്ങനെ എന്തോ അതിൻ്റെ ഒരു ചെവ, അങ്ങനെ എന്തൊരു സംഭവം, അതിൻ്റെ ഒരു ചെവയുണ്ട്, മധുരമുണ്ട്. പിന്നെ തണ്ണിമത്തനൊക്കെ കഴിഞ്ഞിട്ട് അമ്മക്ക് കിട്ടിയില്ല, ഏറ്റവും അടിയിൽ പോയിട്ടുണ്ട്. കണ്ടോ, വിവിധ തരം പൂടത്തൊപ്പികൾ, എല്ലാത്തിനും ഓരോരോ സെക്ഷനായിട്ടാണ് ഉള്ളത്. ഇതൊരു ചെറിയ ഹോട്ടലാണ്.
पैसे न दो, खाना खाया, एक बोतल पानी दिला।
ഏതാ ഒരു പെങ്കൊച്ച് പോയിട്ടുണ്ട്.
सुनो,
സൈറാക്ക
एक बोतल पानी दिला दो, खाना खाया भाई।
വീട് എടുത്തു കഴിഞ്ഞാൽ അവരപ്പോഴേ പോകും, പിന്നെ അവർ നിൽക്കത്തില്ല. ഇതുകൊണ്ട് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അല്ല, ഇതുകൊണ്ടേ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ഡൽഹിയിൽ എല്ലാത്തിനും വില കുറവാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചോദിക്കുന്ന സാധനങ്ങൾ മൊത്തം വില കൂടുതലുള്ള സാധനങ്ങളാണ്. അതിന് എന്താണെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. നമ്മുടെ തുണിക്കൊക്കെ വില കുറവാന്ന് തോന്നുന്നു. ഇതാ ഇതെല്ലാം തുണികളൊക്കെ അതിനെല്ലാത്തിനും വില കുറവാണ്. റീച്ച് റെയിൽ ചെയ്യുന്നവരങ്ങനെ, അവരവരുടെ ജോലികൾ ചെയ്യുന്നവരങ്ങനെ. ദേ ഒരു പുള്ളി റെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് റെഡ് ഫോർട്ടിലെത്തിയിരിക്കുകയാണ്. ഈ ബുക്കിംഗ് ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറാണ് ബേക്കിൽ കാണുന്നത്. ടിക്കറ്റ് എടുത്താ?
ഓ എൺപത് രൂപ.
ഒരാൾക്ക് ഒരാൾക്ക് അമ്പത് രൂപ മൊത്തത്തിലാ
ആ എൺപത് എൺപത്.
ഒരാൾക്ക് എൺപതാ?
ഒരാൾക്കാ?
ആ ഒരാൾക്ക് എൺപത് ഫുള്ള് കാണാൻ.
അപ്പോൾ ഒരാൾക്ക് എൺപത് രൂപയാണ് ഫുള്ള് കാണാൻ എടുത്തിട്ടുണ്ട്.
മ്യൂസിയം കാണാം.
മൗണ്ടൻ ആൻഡ് മ്യൂസിയം എൺപത്,
മറ്റേത് അമ്പതിലെടുത്ത മോണമെന്റ് ആണ്, മ്യൂസിയം കാണാനുള്ളത്.
ഓൺലി മൗണ്ടൻ, ഇത് മാത്രമേ കാണത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ എൺപത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഈ കാണുന്നതാണ് റെഡ് ഫോർട്ട്. ഇതിൻ്റെ ഉള്ളിലാണ് മ്യൂസിയം ഉള്ളത്. സ്കൂൾ കുട്ടികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ കുറേ സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ട്, അവരും ഈ റെഡ് ഫോർട്ട് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാനീ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് സംശയമായിരിക്കും, കാരണം ഭയങ്കര അലപ്പാണ് കുട്ടികൾ. കുട്ടികളൊക്കെ ഇങ്ങനെ ഓടണം, ഒരുപാട് കുട്ടികളുണ്ട്. ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ എൻ്റെ പുറകിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ നാലുപേരും ഫ്രണ്ടിൽ പോവുകയാണ്.
അവരുണ്ടായിരുന്നത്. അപ്പം മറ്റേ പ- പഴയ മുഗൾ ചക്ര ചക്രവർത്തിമാരെ, അപ്പോൾ അവർ യുദ്ധകാലത്തിലൊക്കെ ഇവിടെയാണ് ഇരിക്കുന്നത്.
ആരുണ്ടായിരുന്നത്? ആ,
ആ, ആണ് ഇത് കിടക്ക് മാതിരി ഫ്രണ്ടിലാണ് ഈ കുഴി എടുത്തിട്ടേക്കെന്ന് പറഞ്ഞാൽ ശത്രുക്കൾ പെട്ടെന്ന് അതിക്രമിച്ച് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ
ടിക്കറ്റ് എടുക്കുന്ന വേറൊരു സ്ഥലത്തും നമ്മൾ കയറേണ്ടത് വേറൊരു സ്ഥലത്തും. അതാണ് ഏറ്റവും വലിയ സംഭവം. ഈ വെയിലത്ത് ഇങ്ങനെ നടക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് തന്നെയാണ്. ഒരു അര കിലോമീറ്ററെങ്കിലും വരും ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തുനിന്ന് ഇതിൻ്റെ എൻട്രൻസിലേക്ക് കയറാനുള്ള സ്ഥലം. ഇങ്ങനെ ഈ കാണുന്ന കുഴിയൊക്കെ എന്ന് പറയുന്നത് യുദ്ധകാല യുദ്ധകാലത്ത് ഈ മറ്റുള്ള ആൾക്കാരെ ആക്രമിക്കുക, പെട്ടെന്ന് ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിരിക്കുന്നതാണ്. ഇത്ര നല്ല കാണുന്ന കണക്കല്ല, നല്ല താഴ്ചയുണ്ട്. ഈ ഇതിന് ചുറ്റിനും അങ്ങനെ ആ കുഴികളെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ അര കിലോമീറ്ററോളം നടന്ന് ഇതിൻ്റെ എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ്. ടിക്കറ്റ് എടുത്ത് വേറെ സ്ഥലത്തുനിന്നും നമ്മൾ കയറുന്ന വേറെ സ്ഥലത്തുനിന്നും. ഇനി നമുക്ക് വഴി മാറിപ്പോയതാണോ എന്താണെന്നൊരു പിടിയില്ല. എന്തായാലും നമ്മളിപ്പം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഓരോ സെക്യൂരിറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെക്കിങ് കഴിഞ്ഞ് ബോഡി ചെക്കിങ് കഴിഞ്ഞു, പിന്നെ ബാഗ് ഉണ്ടായിരുന്നു, അതിൻ്റെ സ്കാനിങ് എല്ലാം കഴിഞ്ഞു. നമ്മളങ്ങനെ നമ്മൾ അകത്തേക്ക് പോവുകയാണ്. ഇവിടുത്തെ പട്ടികളുടെയൊക്കെ വലിപ്പം നോക്കിയേ, നമ്മുടെ നാട്ടിലെ പട്ടികളെ കണക്കല്ല, എന്ത് വലിപ്പം, അതിൻ്റെ ഡബിൾ വലിപ്പമുണ്ട് പട്ടികൾക്കൊക്കെ. അങ്ങനെ റെഡ് ഫോർട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെയും ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ.
പുരാതനമായ വസ്തുക്കൾ.
പുരാതനമായ വസ്തുക്കളല്ല, പുരാവസ്തുക്കൾ.
ആ അഞ്ഞൂറ് രൂപ ഷാള്.
അത് നല്ലത്.
അതെ, ഇത്ര നേരം വെയിലത്ത് കിടന്നതിനൊരു സുഖമുണ്ട്. ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ നല്ല നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്.
ഇതിൻ്റെ അകത്തും കച്ചവടക്കാരാണ്. പക്ഷേ തൊടാൻ പറ്റില്ല, മാരകമായ ഒരു ഷാളിൻ്റെയൊക്കെ വില ഉണ്ട് അഞ്ഞൂറ് രൂപ. ഒരുപാട് വിദേശികളൊക്കെ വരുന്നുണ്ട്. ചൈനക്കാരാന്ന് തോന്നുന്നു അവർ, അവരെ കണ്ടിട്ട് അതുപോലെ തോന്നി. വിദേശികളൊക്കെ ഉണ്ട്. പിന്നെ ഇന്ത്യക്കകത്തുള്ളതും പുറത്തുമായ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇതൊക്കെ വിദേശികളാണ് അതെല്ലാം. റെഡ് ഫോർട്ടിൻ്റെ അകത്ത് നമ്മൾ വെളിയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി എനിക്കൊന്ന് മ്യൂസിയം അങ്ങ് അകത്ത് ഉള്ളിലായിരിക്കും മ്യൂസിയം. ഇത് അണ്ടർഗ്രൗണ്ടാണ്. സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോയി ഇതിലിങ്ങനെ നടന്ന് അണ്ടർഗ്രൗണ്ട് വഴി അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗ്ഗങ്ങളൊക്കെ അവർ പണ്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ സംഭവമാണ് ആ കണ്ടത് അവിടെ. ആ കാണുന്നതൊക്കെ ഓരോരോ ബിൽഡിങ്ങുകളാണ്. എന്തൊക്കെയാണെന്നൊരു പിടിയില്ല. മ്യൂസിയം ഉണ്ടെന്ന് പറഞ്ഞ് നമുക്കത് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പം ഇതുവരെ നമ്മൾ മ്യൂസിയം ഒന്നും കണ്ടിട്ടില്ല. ഇനി എവിടെയാണ് മ്യൂസിയം എന്നുള്ളത് ഇനി കണ്ടുപിടിക്കണം. ഭയങ്കര വെയിലാണ്. നടന്ന് നടന്ന് മനുഷ്യൻ ഊപ്പാട് വന്നു പോകും. ഊപ്പാടെന്ന് പറഞ്ഞാൽ തളർന്നു പോകും, അത്രയ്ക്ക് വെയിലാണ്. സഹിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വെയിലാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതുമയാർന്ന യാത്രയുടെ തുടർഭാഗവുമായി ഞാൻ ഉ- ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.